ഡിസംബർ 23 വിശുദ്ധ ജോൺ കാൻഷിയൂസ്. സൈലേഷ്യയിൽ കെൻഡി എന്ന പ്രദേശത്ത് വിശുദ്ധ ജോൺ ജനിച്ചു. ക്രാക്കോ നഗരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സർവകലാശാല വിദ്യാഭ്യാസം. അനന്തരം അദ്ദേഹം ഒരു വൈദികനും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അധ്യാപകനുമായി. വിശുദ്ധർക്കുണ്ടാകാറുള്ള അനിവാര്യമായ ഒരു പ്രതിബന്ധമെന്ന് പറയട്ടെ, അദ്ദേഹത്തെ വിരോധികൾ കോളേജിൽ നിന്ന് പുറത്താക്കി. ഫാദർ ജോൺ ഒൾക്കൂസിലെ വികാരിയായി. വിനീതനായ വികാരിയച്ഛൻ തൻ്റെ ജനങ്ങളെ പ്രീതിപ്പെടുത്താൻ ചെയ്ത പരിശ്രമമൊന്നും കുറെ കാലത്തേക്ക് ഫലിച്ചില്ല. എങ്കിലും സ്ഥിര പരിശ്രമത്തിലൂടെ ഇടവകക്കാരുടെ ഹൃദയത്തെ അദ്ദേഹം വശംവദമാക്കി. അങ്ങനെ കുറെ വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും ക്രാക്കോയിലേക്ക് മടങ്ങി. മരണം വരെ അവിടെ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിച്ചു. ഫാദർ ജോൺ വിനീതനും കൃപാലുവുമായിരുന്നതിനാൽ ക്രാക്കോയിലെ ദരിദ്രജനങ്ങൾക്കെല്ലാം അദ്ദേഹത്തെ പരിചയമായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്തുക്കളും പണവുമെല്ലാം സാധുക്കൾക്കുള്ളതായിരുന്നു. പലപ്പോഴും അവർ ആ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ചുവെന്ന് മാത്രം. അത്യാവശ്യത്തിനുള്ള പണം മാത്രമേ അദ്ദേഹം സൂക്ഷിച്ചിരുന്നുള്ളൂ. മാംസം ഭക്ഷിച്ചിരുന്നില്ല. തുർക്കികളുടെ കരങ്ങളാൽ രക്തസാക്ഷിത്വം വരിക്കാമെന്ന് കരുതി അദ്ദേഹം ജെറുസലേമിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. ഫാണ്ടം പുറത്തു വഹിച്ചുകൊണ്ട് 4 പ്രാവശ്യം റോമായിലേക്ക് തീർത്ഥാടനം ചെയ്തു. പ്രായശ്ചിത്തം ചെയ്യുമ്പോൾ ആരോഗ്യം കൂടി പരിഗണിക്കേണ്ടതില്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ മരുഭൂമിയിൽ തപസ്സു ചെയ്ത പിതാക്കന്മാരുടെ ദീർഘായുസിനെ പറ്റി അദ്ദേഹം ഉപന്യസിക്കുമായിരുന്നു. പഴയ ലത്തീൻ കാനോന നമസ്കാരത്തിൽ ഒരു കഥ വിവരിച്ചിട്ടുണ്ട്. ഒരിക്കൽ കവർച്ചക്കാർ അദ്ദേഹത്തിന്റെ പണം കൊള്ള ചെയ്തു. അവസാനം അവർ ചോദിച്ചു, ഇനി വല്ലയിടത്തും പണം സൂക്ഷിച്ചു വച്ചിട്ടുണ്ടോ എന്ന്. ഇല്ലെന്ന് അദ്ദേഹം മറുപടി നൽകി. കവർച്ചക്കാർ പോയിക്കഴിഞ്ഞപ്പോൾ കുറെ നാണയങ്ങൾ മേലങ്കിയിൽ തയ്ച്ചു വച്ചിരിക്കുന്നത് അദ്ദേഹം ഓർത്തു. ഉടനെ കവർച്ചക്കാരെ വിളിച്ച് ആ പണവും കൂടി എടുത്തുകൊടുത്തു. ആശ്ചര്യഭരിതരായ കവർച്ചക്കാർ എടുത്ത പണം അദ്ദേഹത്തിന് തന്നെ തിരികെ നൽകി. 1764 ജൂലൈ 16-ന് വിശുദ്ധനെന്ന് നാമകരണം ചെയ്യപ്പെട്ടു.